ഏറ്റവും വലിയ ഇമാമ് ആരായിരുന്നു? റസൂലാണല്ലോ. റസൂല് മദീനത്തെ പള്ളിയിൽ, അവിടെ ഖബർസ്ഥാനിൽ അല്ലേ? എന്നാ നിങ്ങൾ ആലോചിച്ചു, സുന്നി വിശ്വാസം അനുസരിച്ച് മരിച്ചോല് നിസ്കരിക്കുന്നു എന്നാ. എന്നാ പിന്നെ അന്നിസ്കാരം നബിക്ക് ഖബറിന്റെ മുകളിൽ ഒന്നും ആവാലോ അല്ലേ? മദീനത്ത് ലോഹർ ബാങ്ക് കൊടുക്കുക. അപ്പൊ നബി ഇങ്ങനെ ചോദിക്കുക ഖബറിന്ന്, അബൂബക്കറെ ബാങ്ക് കൊടുത്തില്ലേ, ഇപ്പൊ അവിടെ നിൽക്കട്ടെ, ഞാൻ ഒന്നെടുത്ത് രണ്ടരക്കായ നിസ്കരിക്കട്ടെ, ഞാൻ വരട്ടോ ഇമാമിന്. സുന്നി വിശ്വാസ പ്രകാരം എന്താ മരിച്ചോല് നിസ്കരിക്കുന്നു എന്നാ. അപ്പൊ മരിച്ചവർ നിസ്കരിക്കുക, റസൂലുള്ള നിസ്കരിച്ചുകൊണ്ടിരിക്കണം. ആ ഇമാമത്ത് റസൂലിന് പള്ളിക്കാട്ട് പിന്നെ റസൂലിന്റെ ശ്മശാനത്തിൽ നിന്ന് ഏറി വരാലോ, മഗ്‌രിബിനും ഇശാക്കും ളുഹറിനും ഒക്കെ. അങ്ങനെ ഒരു സംഭവമില്ലേ?
അപ്പൊ അങ്ങനെ ഒരു സംഭവമില്ല. കേട്ടോളൂ, അങ്ങനെ ഒരു സംഭവമുണ്ട്. നൂറ് ഇമാമിങ്ങൾ എങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ധൈര്യമുണ്ടെങ്കിൽ മുജാഹിദുകളെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറായിക്കോ. ഇമാമുകൾ ഖബറിൽ ജീവിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റഅയ്തു മൂസാ ഖായിമൻ യുസല്ലി ഫീ ഖബ്രിഹി, ഞാൻ മൂസാ നബിയെ കണ്ടു, ഖായിമൻ യുസല്ലി ഫീ ഖബ്രിഹി, ഖബറിൽ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. ആരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം സുയൂത്തി തങ്ങൾ പറയുന്നു, സാബിത്തുൽ ബുന്നാനിയെ ഖബറടക്കി. ഫീ അദ്ഖൽതു സാബിതൻ അൽ ബുന്നാനി എന്നവരെ ഞാൻ ഖബറിൽ കടത്തിവെച്ചു. ഫീ ലഹദിഹി, അവിടുത്തെ പള്ളക്കുഴിയിൽ. വമഹി ഹമീദു തവീൽ എന്നവരെന്റെ കൂടെയുണ്ട്. ഫലമ്മാ സവ്വൈതു അലൈഹി ലബിന കമാ ഫലമ്മാ സവ്വൈന അലൈഹി ലബിന, ഇഷ്ടികകൾ ഞങ്ങൾ ക്രമീകരിച്ചു. ഫസഖത്തത് ലബിനത്തുൻ, ഒരു ഇഷ്ടിക അങ്ങ് വീണു. ഫൈദാ ഹുവ യുസല്ലി ഫീ ഖബ്രിഹി, അവിടുന്ന് ഖബറിൽ നിസ്കരിക്കുന്നു. വകാന യഖൂലു ഫീ ദുആഇഹി, അവിടുന്ന് ജീവിതകാലത്ത് ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ഇൻ കുൻത അതൈത അഹദൻ മിൻ ഖൽഖിക മിനസ് സ്വലാത്തി ഫീ ഖബ്രിഹി ഫഅതിനിഹാ. അല്ലാഹുവേ, ഖബറിൽ നിസ്കരിക്കാൻ നീ ആർക്കെങ്കിലും നിയോഗം കൊടുത്താൽ അതെനിക്ക് തരണേ അല്ലാ എന്ന്.
അഹ്ലുസുന്ന വൽ ജമാഅ പറയുന്ന എന്തറിയോ? മുഹമ്മദ് നബീന്റെ ഒരു ഹദീസ്, സഹിയായ ഹദീസ്, അത് നിഷേധിക്കുന്നവൻ നബിയെ നിഷേധിച്ചു കാഫിറായി. സഹീഹുൽ ബുഖാരിയിലെ ഒരു റിപ്പോർട്ടറുടെ ഹദീസ്, ഇനി ഞാൻ പറയുന്ന പോയിന്റ് ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. ഹദീസ് ഗ്രന്ഥത്തിലെ മേലെയുള്ള ഹദീസ് ബുഖാരിയിലെ, അത് റിപ്പോർട്ട് ചെയ്ത അതേ ആള് താഴെ വേറൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്തു. ഇത് സ്വീകാര്യവും ഇത് സ്വീകാര്യവുമല്ല. ഒരാൾക്ക് തന്നെ മേലെ ഏതൊരു ഹദീസ് റിപ്പോർട്ടർ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്തോ അത് സ്വീകാര്യം, അതേ ഹദീസ് റിപ്പോർട്ടർ താഴെ റിപ്പോർട്ട് ചെയ്ത ഹദീസ് സ്വീകാര്യമല്ല.
ഇമാം ബുഖാരിയിൽ നിന്ന് ഒരു ഹദീസ് ഒരാൾ നിഷേധിച്ചാൽ അയാൾ കാഫിറാണ്, ഇസ്ലാം എന്ന് അയാൾ പുറത്തുപോയി. പിന്നെ അയാൾ നിസ്കരിച്ചിട്ട് കാര്യമില്ല, ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല, നോമ്പ് നോറ്റിട്ട് കാര്യമില്ല, ബുഖാരിയിലെ മറ്റേ ഹദീസ് സ്വീകരിച്ചിട്ട് കാര്യമില്ല, മുസ്ലിമിലെ വേറെ ഹദീസ് സ്വീകരിച്ചിട്ട് കാര്യമില്ല. ഉറപ്പ് അയാൾ ഇസ്ലാം എന്ന ടോട്ടൽ അയാൾ പിന്നെ മുസ്ലിമായി എണ്ണാൻ പറ്റില്ല. അയാൾ
Says, do not call them dead, they are alive. When Nabi Sallallahu Alaihi Wasallam fi Sahih Muslim, open up Sahih Muslim, twice narrated. He says, when I went to Isra, fi Isra wal Mi'raj, I passed by Musa كان يصلي في قبره. He was standing praying in his grave, Musa alayhi salam. So Nabi
വിശ്വാസം അനുസരിച്ച് മരിച്ചോല് നിസ്കരിക്കുന്നു എന്നാ. എന്നാ പിന്നെ അന്നിസ്കാരം നബിക്ക് ഖബറിന്റെ മുകളിൽ വന്നു ആവാലോ അല്ലേ? മദീനത്ത് ളുഹ്ർ ബാങ്ക് കൊടുക്കുക. അപ്പൊ നബി ഇങ്ങനെ ചോദിക്കുക ഖബറിന്ന്, അബൂബക്കറെ ബാങ്ക് കൊടുത്തില്ലേ, ഇപ്പൊ അവിടെ നിൽക്കട്ടെ, ഞാൻ ഒന്നെടുത്ത് രണ്ടരക്കായത്ത് നിസ്കരിക്കട്ടെ, ഞാൻ വരട്ടോ ഇമാമിന്. സുന്നി വിശ്വാസ പ്രകാരം എന്താ മരിച്ചോല് നിസ്കരിക്കുന്നു എന്നാ. അപ്പൊ മരിച്ചവർ നിസ്കരിക്കുക, റസൂലുള്ള നിസ്കരിച്ചുകൊണ്ടിരിക്കണം. ആ ഇമാമത്ത് റസൂലിന് പള്ളിക്കാട്ട് പിന്നെ റസൂലിന്റെ ശ്മശാനത്തിൽ നിന്ന് ഏറി വരാലോ, മഗ്‌രിബിനും ഇശാക്കും ളുഹറിനും ഒക്കെ. അങ്ങനെ ഒരു സംഭവമില്ലേ?
അപ്പൊ അങ്ങനെ ഒരു
ഹദീസിനൊക്കെ ചോദ്യം ചെയ്ത് തുടങ്ങുന്നവന്റെ ഭാവി നിങ്ങളൊരു മുൻകൂട്ടി കണ്ടോളി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം അവന്റെ ഭാവി. നോളുള്ള ഭാവി അതാ. അല്ലാന്റെ റസൂലിനെതിരെ സംസാരിച്ചു തുടങ്ങിയവനൊക്കെ അള്ള ശിക്ഷിച്ചിട്ടുണ്ട്. ഓൻ അള്ള പഴപ്പിച്ചിട്ടേ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഓൻ നന്നാക്കിയിട്ടില്ല. അത് നിങ്ങൾ ആരെയും എടുത്തോ, ഹദീസിനെ നിഷേധിച്ചും നബിക്കെതിരെ സംസാരിച്ചും ജനങ്ങൾക്കിടയിൽ സംശയം സൃഷ്ടിച്ചും ഏതൊരുത്തൻ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടോ ഓനെ ഈ ഉമ്മത്തുനിന്ന് വേർപെട്ടു പോയിട്ടേ ഉള്ളൂ. ഓനെ എന്നും ജനങ്ങൾ വെറുത്തിട്ടേ ഉള്ളൂ. ഓനെ കാണുമ്പോ തന്നെ ജനങ്ങൾ ഓടി ഒളിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവാൻ പോവുകയാണ്. അത്രയും.